ये सदन उन्नीस सौ पचहत्तर में देश में आपातकाल इमरजेंसी लगाने के निर्णय की कड़े शब्दों में निंदा करता है। भारत के इतिहास में पच्चीस जून उन्नीस सौ पचहत्तर के उस दिन को हम हमेशा काले अध्याय के रूप में जाना जाएगा।
രണ്ടാം വട്ടവും ലോക്സഭാ സ്പീക്കറായതിന് തൊട്ടു പിന്നാലെ നടത്തിയ നന്ദി പ്രസംഗത്തിലെ ഒരു ഭാഗമാണ് നാം ഇപ്പോൾ കേട്ടത്. താൻ എങ്ങനെയാവും സഭയിൽ ഇനിയുള്ള നാളുകളിൽ പെരുമാറുക എന്ന് പറയാതെ പറയുകയായിരുന്നു ഓം ബിർല. അതായത് താൻ മാറാൻ ഉദ്ദേശിച്ചിട്ടേയില്ലെന്ന്. നോക്കുക, പതിനെട്ടാം ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് ശക്തമായ സ്വാധീനമുണ്ടായതിനു ശേഷവും സഭാനാഥന്റെ പെരുമാറ്റത്തിൽ മാറ്റമില്ല. അതായത് ധാർഷ്ട്യവും ധിക്കാരവും മാത്രം.
प्लीज बैठिए, बैठिए। जब स्पीकर सीट से खड़ा हो जाता है तो मैं माननीय सदस्यों को अवगत कराना चाहता हूं, वह बैठ जाया करें। ये मैं पहली बार कह रहा हूं, मुझे पांच साल कहने का अवसर नहीं मिलना चाहिए।
സ്പീക്കർ എന്നാൽ സഭാനാഥനാണ്. സഭയുടെ സുഗമമായ നടത്തിപ്പ് സ്പീക്കറുടെ ഉത്തരവാദിത്വമാണ്. ആ പദവി അലങ്കരിക്കുന്നയാൾ ഉയർത്തിപ്പിടിക്കേണ്ട ചില മൂല്യങ്ങളുണ്ട്. അതിൽ പരമപ്രധാനം ഭരണപക്ഷത്തോടും പ്രതിപക്ഷത്തോടും ചേരാതെ നിഷ്പക്ഷനായി പ്രവർത്തിക്കുക എന്നതാണ്. എന്നാൽ ഓം ബിർളയുടെ നിഷ്പക്ഷത മോഡിപക്ഷമാണ്. പ്രതിപക്ഷ സ്വരത്തെ തൻ്റെ അധികാരം ഉപയോഗിച്ച് അടിച്ചമർത്തുക എന്നതായിരുന്നു കഴിഞ്ഞ സഭയിലും ബിർള ചെയ്തിരുന്നത്. അതിൻ്റെ ആവർത്തനം തന്നെയാണ് അസാധാരണ നടപടിയിലൂടെ സ്പീക്കറുടെ പദവിക്ക് ചേരാത്ത വിധത്തിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് സ്വയം പ്രമേയം അവതരിപ്പിച്ചത് വ്യക്തമാക്കുന്നതും. സ്പീക്കറുടെ പക്ഷപാതിത്വത്തെക്കുറിച്ച് സന്ദേഹമുള്ളവരുടെ ശ്രദ്ധയിലേക്ക് ചില മുൻകാല സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടാം. ഒന്ന്, പാർലമെന്റിന്റെ ചരിത്രത്തിൽ തന്നെ നൂറിലേറെ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്ത മറ്റൊരു സ്പീക്കറും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിലാണ് നൂറ്റി നാൽപ്പത്തിയാറ് അംഗങ്ങളെ ഒറ്റയടിക്ക് പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയത്. ഇവർ ചെയ്ത അപരാധം സഭയ്ക്കകത്ത് അതിക്രമിച്ചു കയറി രണ്ടുപേർ പ്രതിഷേധിച്ച സംഭവത്തിലെ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് ആഭ്യന്തരമന്ത്രി പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് പ്ലക്കാർഡ് ഉയർത്തിയതാണ്. ഇവർ ചോദിച്ച ചോദ്യങ്ങൾ ഉത്തരം നൽകാനുള്ള പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ഇല്ലാതായത് അറിയാനുള്ള അംഗങ്ങളുടെയും രാജ്യത്തിൻ്റെയും അവകാശമാണ്. രണ്ട്, ചർച്ചകൾ ഇല്ലാതെ ബില്ലുകൾ പാസാക്കാൻ കൂട്ടുനിന്നു. പത്ത് ബില്ലുകളാണ് ഇത്തരത്തിൽ ചർച്ചകൾ കൂടാതെ പാസാക്കിയത്. തീരുന്നില്ല, സഭയിലെ അജണ്ടകൾ മുൻകൂട്ടി അറിയിക്കാതെ സപ്ലിമെന്ററി ലിസ്റ്റായി മാത്രം പ്രസിദ്ധീകരിച്ചു. അതായത് സഭ ചേർന്ന ശേഷം മാത്രമേ അംഗങ്ങൾക്ക് അന്ന് എന്താണ് സഭയിൽ സംഭവിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കൂ. മുൻകൂട്ടി തയ്യാറെടുത്ത് വരാനുള്ള അവകാശമാണ് അംഗങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടത്. ബില്ലുകൾ പാർലമെന്റ് സമിതിക്ക് വിടണമെന്ന ആവശ്യം ഒരിക്കലും അംഗീകരിക്കാനും ബിർള തയ്യാറല്ല. മൂന്ന്, ബി എസ് പി അംഗമായിരുന്ന ഡാനിഷ് അലിയെ തീവ്രവാദി എന്ന് സഭയ്ക്കകത്ത് വെച്ച് ബി ജെ പി അംഗമായിരുന്ന രമേശ് ബിദൂരി ആക്ഷേപിച്ചിട്ടും നടപടിയില്ല. ഇനിയും ആവർത്തിച്ചാൽ നടപടിയെടുക്കാമെന്ന പ്രസ്താവന മാത്രം. അതേസമയം പ്രതിപക്ഷ അംഗങ്ങളുടെ നിസ്സാരമായ പരാമർശങ്ങൾക്ക് പോലും ശക്തമായ നടപടികൾ. നാല്, പ്രതിപക്ഷ നേതാക്കൾ സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുന്നു. പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ചോദ്യങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കുമ്പോൾ അവരുടെ മൈക്ക് ഓഫ് ചെയ്യുക എന്നത് ബിർളയ്ക്ക് ഒരു ഹോബിയാണ്. പുതിയ സഭയിലും അതിന് യാതൊരുവിധ മാറ്റവുമില്ല.
നീറ്റ് വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നതിനിടയിലും മൈക്ക് ഓഫ് ചെയ്ത് ഭരണപക്ഷത്തെ സഹായിച്ചു. അദാനി വിഷയത്തിലടക്കം രാഹുലിന്റെയും മല്ലികാർജുൻ ഖർഗെയുടെയും പ്രസംഗങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തതും ഇതേ ബിർളയാണ്. അഞ്ച്, പഴയ പാർലമെന്റ് വളപ്പിലെ ഗാന്ധിയുടെയും അംബേദ്കറുടെയും പ്രതിമകൾ മാറ്റിസ്ഥാപിച്ചത് പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം മാനിക്കാതെയാണ്. സംയുക്ത പാർലമെന്റ് സമിതിയാണ് പ്രതിമകളും മറ്റും മാറ്റിസ്ഥാപിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. എന്നാൽ ഇവിടെയും ഏകപക്ഷീയമായ തീരുമാനമാണ് ഭരണപക്ഷത്തിനു വേണ്ടി മാത്രം സഭ നിയന്ത്രിക്കുന്ന ബിർള ചെയ്തത്. ആറ്, കഴിഞ്ഞ സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഒഴിഞ്ഞുകിടന്നു. ഭരണഘടനയുടെ തൊണ്ണൂറ്റിമൂന്നാം ആർട്ടിക്കിൾ പ്രകാരം ഡെപ്യൂട്ടി സ്പീക്കർ, സ്പീക്കർ എന്ന പദവികളിൽ രണ്ടംഗങ്ങൾ ഉണ്ടാകണം. എന്നാൽ പ്രതിപക്ഷം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഒഴിഞ്ഞുകിടക്കുന്ന ഡെപ്യൂട്ടി സ്പീക്കർ പദവി നികത്താൻ ബിർള ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. കീഴ്വഴക്കമനുസരിച്ച് പ്രതിപക്ഷത്തിനാണ് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകാറ്. ഡെപ്യൂട്ടി സ്പീക്കറുടെ തീരുമാനം റദ്ദാക്കാൻ സ്പീക്കർക്ക് ആവില്ല എന്നതിനാൽ തന്നെയാണ് ബിർള കണ്ട ഭാവം നടിക്കാതിരുന്നത്. കൂറുമാറ്റവും സസ്പെൻഷനുമെല്ലാം ആയുധമാകുമ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ വരുന്നത് ഭരണപക്ഷത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് തിരിച്ചടിയാവുമെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. സ്ഥാനമേറ്റ ശേഷം പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ബിർളയെ ഓർമ്മിപ്പിച്ചതും നിഷ്പക്ഷനായി നിൽക്കണമെന്ന് തന്നെയാണ്. രാഹുൽ പറഞ്ഞത് ഇങ്ങനെ.
I'm confident that you will allow us to represent our voice, allow us to speak, allow us to represent the voice of the people of India. Speaker, sir, the question is not how efficiently the House is run. The question is how much of India's voice is being allowed to be heard in this House.
കസേരയുടെ വലിപ്പം എന്താണെന്നാണ് അഖിലേഷ് യാദവ് ബിർളയെ ഓർമ്മിപ്പിച്ചത്.
कि किसी भी जनप्रतिनिधि की आवाज़ दबाई न जाए और ना ही निष्कासन जैसी कार्रवाई दोबारा सदन की गरिमा को ठेस पहुंचाएं। आपके इशारे पर सदन चले, इसका उल्टा ना हो।
എന്നിട്ടും ഒരു കുലുക്കവും ബിർളയ്ക്കില്ല. ശശി തരൂരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നടത്തിയ പരാമർശം തന്നെ ഭരണഘടനയോടുള്ള സ്പീക്കറുടെ സമീപനം വ്യക്തമാക്കുന്നു.
संविधान की शपथ तो ले ही रहे हैं, ये संविधान की शपथ है। किस पे आपत्ति, किस पे आपत्ति नहीं, सलाह मत दिया करो। चलो बैठो।
ജനാധിപത്യ മൂല്യങ്ങളും ആരോഗ്യപരമായ ചർച്ചകളും എക്കാലവും ഉയർത്തിപ്പിടിച്ച ഇടമാണ് ഇന്ത്യൻ പാർലമെന്റ്. എക്കാലവും പ്രതിപക്ഷത്തെ ബഹുമാനിച്ച ചരിത്രമാണ് മുൻ സ്പീക്കർമാർ കാണിച്ചു തന്നിട്ടുമുള്ളത്. എന്നാൽ മൂല്യങ്ങളെല്ലാം കാറ്റിൽ പറത്തി സഭയെ ഇനിയും അടിച്ചിരുത്താൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ സഭയുടെ അന്തസ്സിടിച്ച സ്പീക്കറായാവും ഓം ബിർളയെ ചരിത്രം രേഖപ്പെടുത്തുക.